Boche Gold and Diamonds. Buy now, pay later.
വല്ലപ്പുഴ ചെറുകോട് ഗ്രാമത്തെ ദുഃഖത്തിലാഴ്ത്തി അമ്മയുടെയും മകന്റെയും മരണം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ചൊവ്വാഴ്ച രാവിലെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ബിസിനസ് തകർന്നതിലെ മനോവിഷമമാകാം കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വല്ലപ്പുഴ ചെറുകോട് എലപ്പുള്ളി വീട്ടിൽ 63-കാരി മുഖിലയെയും മകൻ 39-കാരൻ നിശാന്തിനെയുമാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫോണിൽ കിട്ടാത്തതിനെ തുടർന്നെത്തിയ അയൽവാസികൾ അമ്മയെയും മകനെയും തൂങ്ങി മരിച്ച നിലയിൽ കാണുകയായിരുന്നു. മുഖില ഹാളിലും നിശാന്ത് മുറിയിലും തൂങ്ങിയ നിലയിലാണ് കണ്ടതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. നിശാന്ത് 10 വർഷമായി പലതരം കച്ചവടങ്ങൾ നടത്തിയിരുന്നു. നിശാന്ത് എറണാകുളത്ത് നടത്തിയിരുന്ന കൂൾ ബാർ 10 ദിവസം മുമ്പാണ് അടച്ചുപൂട്ടിയത്. മനോവിഷമമാവാം മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
വളരെ ദയനീയമാണ് ആ കാഴ്ച കണ്ടപ്പോൾ. കാരണം എന്താണെന്ന് അറിയില്ല. എന്തായാലും പിന്നെ പോലീസൊക്കെ വന്ന് ഇൻക്വസ്റ്റൊക്കെ നടത്തി, ഫോറൻസിക് വിദഗ്ധരൊക്കെ വന്ന്, അത് കഴിഞ്ഞ് ഇന്നലെ പാലക്കാട്ടേക്ക് രാത്രി കൊണ്ടുപോയി. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എത്തിയിട്ട് ചെറുതുരുത്തി ആണ് ശവസംസ്കാരം നടക്കുന്നത്.
അഹമ്മദാബാദിൽ ബിസിനസ് നടത്തുന്ന നിശാന്തിന്റെ മൂത്ത സഹോദരൻ നാട്ടിലെത്തിയിട്ടുണ്ട്. പോലീസും ഫോറൻസിക് വിഭാഗവും വീട്ടിലെത്തി ഇൻക്വസ്റ്റ് നടത്തി. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകി.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.